ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തേത് നല്ല എരിവും പുളിയും മധുരവും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നാവിൽ വെള്ളമൂറുന്ന ടൈപ്പ് ഒരു തൊടുകറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കാൻ പറ്റുന്നൊരു കറിയാണേ.
എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇതിലേക്ക് ഞാനൊരു കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം എരിവില്ലാത്ത പച്ചമുളകാണ് വേണ്ടത്. അത് 2 പീസസാക്കി മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മളൊരു പാൻ അടുപ്പത്ത് വെക്കുന്നു. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണം. പിന്നീട് അതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര ടീസ്പൂൺ ഉലുവയാണ്. പിന്നീട് ഒരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഇതൊക്കെ ഒന്ന് പൊട്ടി വരണം. കടുകൊക്കെ ഒന്ന് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. കറിവേപ്പില ചേർത്തതിന് ശേഷം പിന്നീട് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പച്ചമുളക് ആയതുകൊണ്ട് കൂടുതൽ എരിവുണ്ടായിരിക്കുമെന്നൊന്നും വിചാരിക്കേണ്ട. നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ചേർക്കുന്നുണ്ട്. നല്ലൊരു തൊടുകറിയായിരിക്കും, നമുക്ക് ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന. ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക. ഒന്ന് പച്ചമുളകൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നീട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നീട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അധികം എരിവുള്ള പൗഡർ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. മുളക് പൊടി അധികം എരിവുള്ളത് ചേർത്ത് കൊടുക്കരുത്. നമ്മൾ ഓൾറെഡി പച്ചമുളക് എടുത്തിട്ടുണ്ടല്ലോ, അതിന് കുറച്ച് എരിവുണ്ടാവും. അതുകൊണ്ട് തന്നെ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി ചേർക്കുക കേട്ടോ. പിന്നീട് അതിലേക്ക് ഒരു കപ്പ് പുളിവെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. നല്ല തിക്കായിട്ടുള്ള പുളിവെള്ളമാണ് കേട്ടോ. ഞാൻ പുളി കുറച്ച് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ കപ്പ് പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല തിക്കായിട്ടുള്ളതാണ്. വേണമെങ്കിൽ ഒരു ഇത്തിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ചേർക്കേണ്ടത് 2 അച്ച് ശർക്കരയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് എരിവും പുളിയും മധുരവും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇതിനുണ്ടാവുക. 2 അച്ച് ശർക്കര ഞാൻ പൊടിച്ചതാണ്, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് ഒന്ന് തിളച്ച് റെഡിയായി വരണം. നമ്മുടെ പച്ചമുളക് കൊണ്ടുള്ള തൊടുകറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സ്വീറ്റ് ആൻഡ് സ്പൈസി ആയിട്ടുള്ളൊരു തൊടുകറിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.